ചുവരെഴുത്തുകൾ തെരഞ്ഞെടുപ്പ് കാലമായതോടെ സജീവമായി. സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് എത്തിയതോടെ ചുവരെഴുതുന്ന കലാകാരന്മാരും സജീവമായി. മാവേലിക്കര, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലങ്ങളിൽ ചുവരെഴുതുന്ന തിരക്കിലാണ് തഴവ സ്വദേശി രാജേഷ്.
വരുമാനമില്ലാതെ നിലനിന്ന ചുവരെഴുത്ത് കലാകാരന്മാരെയാണ് തെരഞ്ഞെടുപ്പ് കാലം സജീവമാക്കുന്നത്. ഇത്തരത്തിൽ ചുവരെഴുതുന്ന ആളാണ് തഴവ സ്വദേശി രാജേഷ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ചുവരെഴുത്തുകളിൽ ഇദ്ദേഹം സജീവമായി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എ എം ആരിഫിന്റെയും മാവേലിക്കര മണ്ഡലത്തിൽ സി എ അരുൺകുമാറിന്റെയും പേരുകൾ ഒപ്പം ചിഹ്നങ്ങളും എഴുതുന്ന തിരക്കിലാണ് ഇപ്പോൾ ഇദ്ദേഹം. രാഷ്ട്രീയം നോക്കാതെ ഏതു പാർട്ടി വിളിച്ചാലും തങ്ങളുടെ ജോലി കൃത്യമായി ചെയ്തു നൽകുമെന്ന് രാജേഷ് പറയുന്നു.
കുറേ നാളുകളായിട്ട് നമ്മൾ ആർട്ടിസ്റ്റുകൾക്ക് പൊതുവേ ഈ ചുവരെഴുത്തും മറ്റ് കലാപരമായിട്ടുള്ള വർക്കുകൾ കുറവാണ്. ഫ്ലെക്സും മറ്റ് സാങ്കേതികമായിട്ടുള്ള മികവുകൾ വന്നതോടുകൂടിയിട്ട് അങ്ങനെയുള്ള വർക്കുകൾ കുറവാണ്. ഈ ഇലക്ഷൻ വർക്ക്, ഈ ചുവരെഴുത്തുകളാണ് ഇപ്പോൾ ആർട്ടിസ്റ്റുകൾക്ക് ആകെയുള്ളൊരു അവർക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് മാത്രമാണ്. ഇപ്പം നമുക്ക് പൊതുവിൽ നമ്മൾ എല്ലാ പാർട്ടിക്കും വേണ്ടി, ഇവിടെ പാർട്ടിയോ മറ്റൊന്നുമില്ല, നമ്മളെല്ലാവർക്കും വേണ്ടി സജീവമായിട്ട് രംഗത്തുണ്ട്.
എന്തായാലും തെരഞ്ഞെടുപ്പ് കാലം ഇവർക്ക് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുകയാണ്. News bureau, Thazhava.